ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നിതാ നമ്മൾ കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഇന്ന് മുറ്റത്ത് കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ചെടികളൊക്കെ ആകെ വൃത്തികേടായിട്ടുണ്ട്. മുറ്റത്ത് മുറ്റൊക്കെ ഒരു എന്താ പറയുക, ഒരു വൃത്തിയില്ലാതായിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ജോലിക്ക് പോവ പോവലൊക്കെ ആയതുകൊണ്ട് മുറ്റം അടിച്ച് വാരലേ നടക്കലുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, പുല്ല് പറി കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾ, ചെടീൻ്റെ കാര്യങ്ങൾ, അങ്ങനെയുള്ള പരിപാടികളൊന്നും നേരം വണ്ണം നടക്കലില്ല. ഒരു ഞായറാഴ്ച ഒഴിവുണ്ടാകുമ്പോൾ അങ്ങനെയൊക്കെയാണ് ഓരോരോ ഭാഗങ്ങൾ നന്നാക്കി എടുക്കാൻ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പം സത്യം പറയുകയാണെങ്കിൽ ചെടിയൊക്കെ കെയറിങ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗുണം എൻ്റെ ചെടിമേൽ നോക്കിയാൽ കാണുന്നുണ്ടല്ലോ അല്ലേ, ആകെ വൃത്തികേടായ എന്താ ഒരു പറയാ ഒരു പിന്നെ വളമൊക്കെ ഇട്ട് കൊടുക്കാഞ്ഞിട്ട് ആകെ പിന്നെ ഒരു ഉഷാർ കുറവൊക്കെ ഉണ്ട്. പിന്നെ ആണെങ്കിൽ അതിൻ്റെ ഉണങ്ങിയ ഇലയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. പിന്നെ ആണെങ്കിൽ ഇന്ന് നമുക്ക് ഇന്ന് അനിയത്തിൻ്റെ വീട്ടിൽ സൽക്കാരമാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകാനുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഉച്ചക്കൊക്കെയുള്ള ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കല്യാണമോ വിരുന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയുള്ള ദിവസമാണെങ്കിൽ ഇങ്ങനത്തെ പണികളൊക്കെ എടുക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. കാരണം കുക്കിങ്ങും കാര്യങ്ങളൊന്നും പിന്നെ നോക്കണ്ടല്ലോ. ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി ഒപ്പിച്ചെടുത്ത് കാരണം നമുക്ക് നമ്മളെ ക്ലീനിങ് പരിപാടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്ന് രാവിലത്തെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞ് കണ്ട് ഇതാ ഞാനും മക്കളും കാക്കയും എല്ലാവരും കൂടി ഇതാ മുറ്റത്തേക്ക് ഇറങ്ങിക്കാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാവരെയും പിടിച്ച് വലിച്ച് കൊടുന്നിട്ടതാണ്. ആർക്കും വരാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പിന്നെ സിധു വേഗം വരും കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ അറ്റകുറ്റപ്പണികളൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൈക്കോട്ടുകൊണ്ട് കുത്തുക, അരിക്കോട്ടുകൊണ്ട് കുത്തുക, കളക്കുക, പിടിച്ചുള്ള പരിപാടികളൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓന് പെട്ടെന്ന് വരും. പിന്നെ കാക്കാനും പിന്നെ സിമ്രനും ഞാൻ പിടിച്ച് വലിച്ച് കൊടുന്നിക്കണ്ട. രണ്ടാൾക്ക് വരാൻ താല്പര്യമില്ല. ഞാനും പറഞ്ഞു എന്നെ കൊണ്ട് ഒറ്റക്കായത് തീരൂല, പിന്നെ ഒറ്റ ഒരു ദിവസം കൊണ്ട് തീരണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കൂടി മെനക്കെടിയെന്നും പറഞ്ഞു കണ്ട് അങ്ങനെ പിടിച്ച് വലിച്ച് കൊടുന്നിട്ടാണ്. മറ്റേത് നമുക്ക് പോവാനുള്ളതും ഈ ഒരു പണിക്കും കൂടി നിന്നാൽ ഇത് തീരലുണ്ടാവില്ല. അങ്ങനെ ഞാനിവരെ പിന്നെ കൂട്ടിയതാണ് കേട്ടോ, ഒപ്പം കൂട്ടിയതാണ്. അപ്പോൾ ദാ മോനെ ഇതിങ്ങനെ അടുത്തുള്ള പുല്ലും കാര്യങ്ങളൊക്കെ കുറേ പറിച്ചിട്ടുണ്ട്. ദാ പറിച്ചിങ്ങോട്ട് ഇട്ടിരിക്കണ്. പിന്നെ ദാ കാക്കയും കൂടി സഹായിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെയുള്ള ക്ലീനിങ്ങൊക്കെ ഓൻ തന്നെ ഉണ്ടോ നോക്കിയത്. പിന്നെ ഞാനിതൊക്കെയാണ് ചെടി ചട്ടികളൊക്കെ മാറ്റി വെച്ച് തരുന്നത് കാക്കണ്ട. മാറ്റി വെച്ച് തരുമ്പോൾ ഞാനിങ്ങനെ അടിച്ചേരി എടുക്കുമ്പോൾ എളുപ്പമാണല്ലോ. മറ്റേത് ചട്ടി മാറ്റലും അടിച്ചു വാരലും അങ്ങോട്ട് എടുത്തേക്കലും ഇങ്ങോട്ട് എടുത്തേക്കലും എല്ലാം കൂടി ആകുമ്പോൾ നമ്മൾ ഒരാൾ മാത്രം ചെയ്യുമ്പോൾ അത് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ നമ്മൾ പിന്നെ വീട്ടിലുള്ളവരെല്ലാവരും കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്കത് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ കൂടെ ഇങ്ങനത്തെ പണിക്കൊക്കെ ഇവരെല്ലാവരും കൂടുന്നത് കേട്ടോ. ആരും കൂടെയില്ല. പിന്നെയും സിധുവാണ് ഇങ്ങനത്തെ പണിക്കൊക്കെ എൻ്റെ ഒപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് പിടിച്ച് തരാൻ സിധുവാണ് കേട്ടോ അധികം ഉണ്ടാവല്. സിമ്ര അങ്ങനെ ഉണ്ടാവലില്ല, ഒക്കെ ആന മടിയാണ് കേട്ടോ.
ഓക്ക് ഇങ്ങനത്തെ പണികളൊക്കെ മടിയാണ്. പിന്നെ ഒരു മൂടുണ്ടെങ്കിൽ എടുത്തു തരും. പിന്നെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിങ്ങനെ കൈക്കോട്ടുകൊണ്ട് കൊത്തണം, മണ്ണെടുക്കണ പരിപാടിക്കൊക്കെ രണ്ടാളും നിന്ന് തരും കേട്ടോ. ഇങ്ങനത്തെ അടിച്ചു തരുന്ന പണി ആന മടിച്ചാണ് ആൾ. അപ്പം നമ്മൾ പഴയ പോലെയല്ല, നമ്മൾ ഈ ഒരു രാവിലെ എട്ട് മണിക്ക് ജോലിക്ക് പോകലും വൈകുന്നേരം ആറ് മണിക്ക് തിരിച്ച് വരലെല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് വീട്ടിലത്തെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. പിന്നെ ആകെയുള്ളൊരു ഞായറാഴ്ച എന്ന് പറഞ്ഞാലും എന്താ പറയുക, വീടിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും എല്ലാം പണി, മുറ്റടിച്ച് തരാനുണ്ടാവും. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ എക്സ്ട്രാ പണിക്കൊന്നും നമുക്ക് നേരം കിട്ടലില്ല. ഇനിയിപ്പോൾ ഏതായാലും നേരം കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ പോവലൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിർത്തിയിട്ട് ഇപ്പോൾ ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷവും കാര്യങ്ങളൊക്കെ പോകണത്. അപ്പോൾ എന്നെ പോലെ ആരെങ്കിലും ഉണ്ടോ അങ്ങനെ നമുക്ക് എന്തെങ്കിലും കല്യാണ സൽക്കാര പരിപാടി എന്തെങ്കിലും ഉള്ള അന്ന് ഇങ്ങനത്തെ ഓരോരോ അറ്റകുറ്റപ്പണികൾക്ക് ഇറങ്ങണവരുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കട്ടോ. പിന്നെ പണികളാണ് തുടങ്ങിയപ്പോൾ പിന്നെ പാപ്പാക്കും മക്കൾക്കൊക്കെ ഒന്ന് ഇൻട്രസ്റ്റ് ആയി. പിന്നെ ചട്ടി മാറ്റലും കട്ട് ചെയ്ത് തരലും ഐഡിയ ഒന്നുമില്ല കേട്ടോ. ചെടികളെങ്ങനെ കെയർ ചെയ്യാന്ന് മൂപ്പർക്ക് അറിയേയില്ല. ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കും, അതങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അതേപോലെ അങ്ങനെ അങ്ങനെ ചെയ്യാണ് കേട്ടോ. കാരണം ചെടിയൊന്നും കാണുന്നതൊക്കെ ഇഷ്ടമാണ്, പക്ഷെ അത് പിന്നെ കുഴിച്ചിടാനും ഉണ്ടാക്കാനും ഒന്നും വലിയ താല്പര്യമില്ല. കാണാനും ഉണ്ടാക്കിക്കാനൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. പക്ഷെ മണ്ണൊക്കെ ഉണ്ടാക്കി തരും പറഞ്ഞാൽ, പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കി അത് വളം നനച്ച് ഉണ്ടാക്കി കുഴിച്ചിട്ട് ചെടികളൊക്കെ ശേഖരിച്ച് അങ്ങനത്തെ ഇതൊന്നും ഇഷ്ടമില്ല. സപ്പോർട്ടാണ്, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തു. അതിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യും, ചെടികളൊക്കെ വളർന്നത് കട്ട് ചെയ്യും, അങ്ങോട്ട് നീക്കി വെച്ചിരി ഇങ്ങോട്ട് നീക്കി വെച്ചിരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഏതായാലും ഇതൊക്കെയാണ് എല്ലാ ചട്ടിയൊക്കെ മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് അടിച്ച് വാരി കട്ട് ചെയ്ത് ഇടാനുള്ളതൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ കണ്ട് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി മക്കളോടും കാക്കാനോടും കൂടി അവിടെ വാരിടാനും വേണ്ടി ഏൽപ്പിച്ചിട്ട് തന്നെ ഞാൻ നമ്മളെ റോഡ് സൈഡിൻ്റെ രണ്ട് ഭാഗമൊക്കെ ഒന്ന് അടിച്ച് വാരി എടുക്കണ്ട, ഗേറ്റിൻ്റെ അവിടെയും റോഡ് സൈഡിൻ്റെ ആ ഒരു മുക്കൊക്കെ ഒന്നാണ്ട് അടിച്ച് വാരി എടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഫൈനലുള്ള ക്ലീനിങ് ഇതാണ് കേട്ടോ. പിന്നെ ആ അടി ഈ ഒരു തെങ്ങ് തടത്തിൽ കുറച്ച് പച്ചപ്പ് കാണുന്നുണ്ട്. അത് ഒരു ചെടിയുണ്ട്, നമ്മളാ വള്ളിച്ചെടി എന്താണ് പറയാനും കിട്ടുന്നില്ല. ആ ടേർട്ടിൽ വൈൻ കേട്ടോ. ആ ടേർട്ടിൽ വൈൻ്റെ കുറച്ച് തൈകളുണ്ട് ഇങ്ങനെ അവിടെ നിൽക്കണം. അപ്പോൾ ഞാൻ അത് പറിച്ചിട്ടുണ്ട്, അതിങ്ങനെ തെങ്ങ് തടത്തിൽ ഇങ്ങനെ പകർന്ന് പോകണം കണ്ട് പടർന്നോട്ടെ വിചാരിച്ചു. പിന്നെ അതിൻ്റെ ചുറ്റോട് ചുറ്റുള്ള റിയോ പ്ലാന്റ് ഇല്ലേ, അത് ഞാൻ പറിച്ചിടാൻ പറഞ്ഞതേനും. പക്ഷേ കാക്ക പറഞ്ഞ് പറിച്ചിടണ്ട, അവിടെ തന്നെ നിന്നോട്ടെ, ഭംഗി ഉണ്ടാവും. അത് ഞാൻ ചുറ്റോട് ചുറ്റ് വെച്ചതേനുണ്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ തെങ്ങ് തുറന്നപ്പോൾ ആ ഒരു ഭാഗത്തുള്ളതൊക്കെ കണ്ട് പോയി. പിന്നെ ഒരു രണ്ട് സൈഡിലായിട്ട് മാത്രമായിട്ട് ഉള്ളായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതാ ക്ലീ ചട്ടിയൊക്കെ മാറ്റി അടിച്ചു വാരിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എന്നാലൊരു പിന്നെ എന്താ പറയുക, ചെടികൾ നോക്കുമ്പോൾ ഒരു വൃത്തിയും വെടുപ്പൊന്നും കാണില്ല. എന്താ വെച്ചാൽ ചട്ടിയൊക്കെ ഇനി പെയിൻ്റ് അടിച്ചിട്ട് വേണം, മതിലൊക്കെ ആകെ ചെട്ടിക്കാണ്. പിന്നെ മതിലൊന്നും ഇപ്പം ഇനിയിപ്പോൾ നന്നാക്കില്ല പറയാൻ പറ്റൂല. ഞാൻ എല്ലാ പ്രാവശ്യവും നന്നാക്കലുണ്ട് കേട്ടോ. അതിൻ്റെ ഇച്ചിന്ന കാര്യങ്ങളൊക്കെ കഴുകി കളയലുണ്ട്. പിന്നെ അതൊക്കെയാണ് എല്ലാ ഭാഗത്തുള്ള ചെടികളും ഒക്കെ മാറ്റി ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചട്ടിയൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചാലാണ് ആ ഒരു ഭംഗി കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ചെടിയൊക്കെ ഒന്ന് വളമൊക്കെ ഇട്ടെടുത്ത് ഉഷാറാക്കി എടുക്കണം, ഇൻഷാ അള്ളാ ഉഷാറാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു പണിയൊക്കെ കഴിഞ്ഞത് നമ്മളകത്ത് കയറിയിട്ടുണ്ട്. മക്കൾ കുളിക്കാൻ പോയിട്ടുണ്ട് രണ്ടാളും. പിന്നെ അതൊക്കെയാണ് ഞാൻ വേഗം അയൺ ചെയ്തെടുക്കാനുള്ളതൊക്കെ ഒന്ന് അയൺ ചെയ്തെടുക്കാണ് കേട്ടോ. അങ്ങനെ അതാ അതൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മക്കളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് അവർ മാറ്റിയിട്ടുണ്ട്. എൻ്റെ കുളി കഴിഞ്ഞ് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ പറയുക, ചെറിയ അല്ലറ ചില്ലറ മേക്കപ്പ് ഇടൽ പരിപാടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ വളയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മോളത് അവളെന്നൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണുണ്ട്. വയറ്റിലെങ്ങനെ ഞാൻ നടക്കണം, അത് വേറെ കാര്യം. പിന്നെ അതൊക്കെയാണ് ഞാൻ വിരുന്നിന് വേണ്ടിയിട്ട് അന്ന് കല്യാണത്തിന് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയ കൂട്ടത്തിൽ അന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ ചുരിദാർ. ആ ചുരിദാർ ദാ ഞാൻ സ്റ്റിച്ചൊക്കെ ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആ ഉടനെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി വരുന്ന എന്തായാലും ഇപ്പോൾ സൽക്കാരം കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അന്ന് ഇടല്ല വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതേതായാലും ഇതാ ഇതാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി എടുത്തത്. കുറച്ച് പാടുപെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ. കാരണം നിറയെ മുത്തായതുകൊണ്ട് അത് മുഴുവനും എടുത്ത് കളഞ്ഞിട്ട് വേണമല്ലോ കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനൊക്കെ. അപ്പോൾ കുറച്ച് മെനക്കെട്ടിട്ടുണ്ടായിരുന്നു ചുരിദാർ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതൊക്കെ കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ ഷോളൊക്കെ ഒന്ന് ചുറ്റിക്കാണ്ട് ഇടുന്നത്. നമുക്ക് ഈ ഒരു നീരിറക്കത്തിൻ്റെ പ്രശ്നം, ചുറ്റിടുമ്പോൾ ഭയങ്കര തലവേദനയും നീരിറക്കമൊക്കെ വരുമ്പോൾ ഞാൻ ചുറ്റിടലൊക്കെ ആണ് മാറ്റിയിട്ട് ഷോളായിരുന്നു കേട്ടോ ആക്കിയത്. അപ്പോൾ ഇന്ന് ചുറ്റിടാൻ ഭയങ്കര ആഗ്രഹം, അപ്പോൾ അങ്ങനെയാണ് ചുറ്റിട്ടതാണ്. അപ്പോൾ കാക്കക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ചുറ്റിടുന്നത്. പിന്നെ ഷോളിടുന്നതിനെക്കാട്ടും ഇഷ്ടം ചുറ്റിടുന്നതാണ്. ഇങ്ങനെ ഏത് നേരം പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഇന്ന് ഏതായാലും ആ ഒരു ആഗ്രഹ പ്രകാരം ഞാനിതാ ഷോളൊക്കെ ചുറ്റിട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും മാറ്റൽ കഴിഞ്ഞ ശേഷം ഇതാ ലാസ്റ്റ് ഇതാ മൂപ്പരും കൂടി ഒന്ന് റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുടിയൊക്കെ വളർത്തിയതുകൊണ്ട് മുടി കെട്ടണമെങ്കിൽ ഞാൻ തന്നെ വേണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു മുടി കെട്ടി തരികയാണെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കണമെന്ന്. ഞാൻ വീഡിയോ എടുക്കണത് ഇഷ്ടേ ഇല്ല, വീഡിയോ എടുക്കണം എന്നാലേ ഞാൻ മുടി കെട്ടിത്തരുള്ളൂ എന്ന് പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തിക്കാണ്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ എടുത്താണ്. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. ഗേറ്റൊക്കെ അടച്ചതാ. ഇനിയിപ്പോൾ പോകണ്ട, ആദ്യം എൻ്റെ വീട്ടിലേക്ക് പോകണം. പിന്നെ അവിടുന്ന് എൻ്റെ നാത്തൂനെയും ഉമ്മ നാത്തൂൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പം ഉമ്മാനെയും നാത്തൂനെയും അവിടുന്ന് കൂട്ടിയിട്ട് വേണം നമുക്ക് കളയാട്ടമുക്കൊക്കെ പോകാൻ കേട്ടോ. കളയാട്ടമുക്കിൽ ഒരു നാത്തൂനുണ്ട്, അവളെയും കൂട്ടണം കേട്ടോ. അങ്ങനെ ആദ്യം ഇതാ എൻ്റെ വീട്ടിലേക്ക് പോകണം. എൻ്റെ വീട്ടിലേക്ക് പോകേണ്ട ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉമ്മാക്കൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉമ്മാക്ക് കൊണ്ടുപോയി കൊടുക്കല്ലോ. അപ്പം ഇന്ന് സൽക്കാരത്തിന് പോകുമ്പോൾ ആ അതിടല്ല വിചാരിച്ചിട്ട് ഇട്ടോ ഇട്ടോട്ടെ വിചാരിച്ചിട്ട് ഞാൻ ഏതായാലും ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ് ഉമ്മാക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് അവിടെ അടുത്ത് തന്നെ ഉണ്ട് എൻ്റെ വലിയ നാത്തൂൻ്റെ വീട്. അപ്പം അങ്ങനെ ഉമ്മാനെയും നാത്തൂനെയും കൂട്ടിയിട്ട് അങ്ങനെ ഞങ്ങളങ്ങോട്ട് പോവും. പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങോട്ട് ഇറങ്ങും. അങ്ങനെയൊക്കെയാണ് പ്ലാനിങ്. അപ്പോൾ ഏതായാലും നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എന്നെ കാത്ത് നിൽക്കുകയായിരുന്നു കേട്ടോ അമ്മ. അപ്പം അമ്മ ളുഹ്ർ നിസ്കാരമൊക്കെ കണ്ട് കഴിഞ്ഞതാ. ഇതാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള ഒരു പർദ്ദ മോഡലൊരു ഡ്രസ്സ്. ഇത് ഉമ്മാക്ക് വെച്ചിട്ട് എടുത്തതൊന്നുമല്ല കേട്ടോ. ഇത് അനിയത്തിക്ക് അനിയത്തി എടുത്തതായിരുന്നു തുണി. അപ്പോൾ അവൾക്ക് വേണ്ട പറഞ്ഞു കണ്ടാണ് വെച്ചപ്പോൾ ഞാനങ്ങനെ ഉമ്മാക്ക് റെഡിയാക്കി കൊടുത്തതാണ്. അപ്പം ഉമ്മാക്ക് ഇങ്ങനത്തെ കളർഫുള്ള് ഡ്രസ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പർദ്ദ മോഡലാക്കിയിട്ട് അങ്ങനെ അടിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇതാ ഉമ്മാനെ പൂച്ചതാ അവിടെ കിടന്നുറങ്ങണുണ്ട്. അപ്പോൾ ഏതായാലും ഇതാ ഞങ്ങൾ വിരുന്നിനൊക്കെ പോയി. പിന്നെ വിരുന്നിന് പോയ അനിയത്തിൻ്റെ വീട്ടിലത്തെ വിശേഷങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. ഇടയ്ക്ക് മടിയാവാ. പിന്നെ പിന്നെ ആണെങ്കിൽ വീഡിയോ എടുക്കാൻ മടിയുണ്ട്. പിന്നെ അവർക്ക് എനിക്ക് ഇഷ്ടമില്ലെങ്കിലോ മോശമല്ല നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ നിൽക്കണം. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല. പിന്നെ ഓർമ്മയില്ല, ചെറുതായിട്ടൊരു ക്ലിപ്പൊക്കെ ഫുഡ് കഴിക്കണൊക്കെ എടുക്കാനുള്ള ഓർമ്മയില്ല കേട്ടോ സത്യം പറയണമെങ്കിൽ. പിന്നെ നമ്മളിതാ ഞാൻ പറഞ്ഞല്ലോ കളിയാട്ടമുക്കിൽ തന്നെ ഒരു നാത്തൂനുണ്ടെന്ന്. പിന്നെ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോയിക്കട്ടെ ഞാനും കാക്കിയും ഉമ്മയും വലിയ നാത്തൂനും ഞങ്ങളെല്ലാവരും കൂടി പിന്നെ അത് അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ ഇവിടെ എന്താ വിശേഷം എന്ന് വെച്ചാൽ നാത്തൂൻ്റെ മോന് ഗൾഫ് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇവിടുത്തെ വീഡിയോസൊക്കെ മുഴുവനായിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ചതേനു കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ വന്ന് ഞങ്ങൾ ഇവിടെ കുറേ നേരമൊക്കെ ഇരുന്ന് പിന്നെ രാത്രിയാണ് കേട്ടോ പരിപാടി ഉള്ളത്. അപ്പോൾ നമ്മൾ അവിടുത്തെ പരിപാടി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ രണ്ടരയൊക്കെ ആയിക്കണം ഇങ്ങോട്ട്. നേരത്തെ പരിപാടി കഴിഞ്ഞ് മൂന്നണി ആയിട്ടുണ്ട് നാത്തൂൻ്റെ വീട്ടിലേക്ക് എത്തിയപ്പോൾ. അപ്പോൾ പിന്നെ എനിക്കാണെങ്കിൽ വീട്ടിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോസൊന്നും പിന്നെ എടുക്കാനും വേണ്ടി നിന്നിട്ടില്ല. പിന്നെ രാത്രിയായിരുന്നു പരിപാടി. പിന്നെ ഫോണിൽ ഫോണിൽ ചാർജ് ചെയ്യായിരുന്നു. അങ്ങനെയൊക്കെ ഓരോരോ പ്രശ്നമായിട്ട് പിന്നെയുള്ള ബാക്കിയുള്ള വിശേഷവും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ കുറേ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അവരെ ഫാമിലി എല്ലാവരും വരുന്നുണ്ട്. ഞങ്ങളെ ഫാമിലിയും നാത്തൂൻ്റെ വീട്ടിലത്തെ അവിടുത്തെ ഫാമിലി എല്ലാവരും കൂടി കൂടുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനിയൊന്ന് കൊടിഞ്ഞിക്ക് തന്നെ ഒന്ന് പോയിട്ട് രാത്രി ഇങ്ങോട്ട് കളിയാട്ടുമുക്കൊക്കെ തന്നെ വരണം കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മളെ വിശേഷവും കാര്യങ്ങളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇവിടെ ഓരോരുത്തരും ഓരോരോ പണീൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ്. Okay, bye.